Bigg Boss Malayalam Season 6-ന്റെ പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ഡിസ്നി ഹോട്ട്സ്റ്റാറിന്റെ പ്രേക്ഷകർ തിരഞ്ഞെടുത്ത വ്യക്തി നോറയാണ്. നോറ എല്ലാത്തിനും നുണ പറയിപ്പിക്കൽ, അതായത് പറയുന്ന എല്ലാ കാര്യത്തിനും നുണയേ പറയാൻ പാടുള്ളൂ. ആദ്യമേ തന്നെ ജിൻഡോ വന്നിട്ട് ചോദിച്ചു, റസ്മിൻ പുറത്തു പോകാനുള്ള ഒരു പ്രധാന കാരണം നിന്റെ ഗൂഢാലോചനയല്ലേ എന്ന്. അപ്പോഴേ പുള്ളിക്കാരത്തി നോ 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 എന്ന്. അവരെല്ലാവരും കൂടെ കൂടി വലിച്ചു കീറി നോറേനെ രാവിലെ തന്നെ. നോറയ്ക്കത് എന്ത് പറയണം? അപ്പം നോറ ചിരിച്ചോണ്ട് മോം തിരിച്ച് ഒരു കോർണറിലേക്ക് പോവുകയാണ്, എങ്ങനെയാലും ആ സിറ്റുവേഷനെ ഒന്ന് ഓവർകം ചെയ്യാൻ വേണ്ടി. ഇച്ചിരി കഴിയുമ്പോഴത്തേനും നമ്മുടെ ജാസ്മിൻ ഓടി ഇങ്ങ് വന്ന് അലറിക്കൊണ്ട് പറയുന്നുണ്ട്, നമ്മൾ നേരത്തെ അറിഞ്ഞുകൊണ്ട് പ്ലാൻ ചെയ്തിട്ടല്ലേ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നത്. അതിനും നോറ ചിരിച്ചുകൊണ്ട് ഒരു ഊച്ചാളി മട്ടിൽ ഒരു മറുപടി പറഞ്ഞ് അങ്ങ് വിട്ട്. ഇച്ച കഴിയുമ്പോഴത്തേനും അൻസിബ കയറി പിടിച്ചു. അൻസിബ അത് കറക്റ്റായിട്ട് നോറേനെ ഇന്നത്തെ ടാസ്കിൽ വലിച്ചു കീറി. അൻസിബ പറഞ്ഞത്, നിന്റെ മാതാപിതാക്കൾ നിങ്ങളെ ഇത്രയും കഷ്ടപ്പെട്ട് നിന്നെ IASന് പോകാനുള്ള കോച്ചിങ്ങിന് വരെയുള്ള പൈസ കൊടുത്തിട്ട് നീ എപ്പോഴും അവർ നിന്നോടുള്ള പിണക്കം വരെ മാറ്റി വെച്ചിട്ട് ഇവിടെ വന്ന് എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ സംസാരിച്ച് എന്നിട്ടും കൂടെ നീ അവരെ താഴ്ത്തിക്കെട്ടി എപ്പോഴും എന്തിനാണ് ഈ നെഗറ്റീവ് മാത്രം അടിക്കുന്നത്? നീ അത് വെച്ച് പേരും പ്രശസ്തിയും നേടാൻ വേണ്ടിയല്ലേ? അത് നോറയ്ക്ക് ശരിക്കും കൊണ്ട്. നോറ പറഞ്ഞ്, നീ എന്നെ വേണ്ടാത്ത രീതിയിലാണ് ചിന്തിച്ചെടുക്കുന്നത്, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പം ജിൻഡോ അവിടെ നിന്ന് ഒലറിക്കൊണ്ട് അടുത്തോട്ട് വരുന്നുണ്ട്, നീ ടാസ്ക്കാണ്, ടാസ്കിനനുസരിച്ച് മറുപടി. അപ്പോൾ അപ്സര പറഞ്ഞ് ഇത്രയും ചൂടാകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ സിജോയും കൂടെ കയറി ഇടപെട്ട് ജിൻഡോയോട് പറഞ്ഞ് തിരിച്ചു പോയിരിക്കും. അപ്പം നമ്മുടെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായ അഭിഷേക് അത് നോറയോട് ചോദിക്കുന്നുണ്ട്, ഒരു മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് വളർത്തിയിട്ട് സങ്കടമെല്ലാം മറന്ന് ദുഃഖങ്ങളെല്ലാം മറന്ന് പ്രശ്നങ്ങളെല്ലാം സോൾവായിട്ട് അവരെ കാണാൻ വന്നിട്ട് വേണ്ട രീതിയിൽ സൽക്കരിച്ച് എല്ലാവരോടും നല്ല രീതിയിൽ മറുപടി പറഞ്ഞിട്ടും പിന്നെയും അവരെ താഴ്ത്തിക്കെട്ടുന്നത് ശരിയാണോ? അതും നോറ കറക്റ്റായിട്ട് ഉത്തരം കൊള്ളിക്കാതെ അങ്ങ് പറഞ്ഞു വിട്ടു. നിലവാരമില്ലായ്മ നിലവാരമില്ലായ്മ എന്നൊക്കെ പറഞ്ഞ് നോറ എങ്ങനെയോ അങ്ങ് തടി രക്ഷപ്പെട്ടു. അല്ല, ഞാൻ പറയുമായിരുന്നു, ഏതായാലും അൻസിബ അത് കറക്റ്റായിട്ട് പറഞ്ഞ്. ഇപ്പം എന്ത് സങ്കുചിത മനോഭാവമുള്ള മാതാപിതാക്കളായിക്കോട്ടെ, അൻസിബ ഒരു കാര്യം പറയുന്നുണ്ട്. ആ മനുഷ്യൻ ഇവിടെ നിന്ന് പറഞ്ഞു, പാവപ്പെട്ട മനുഷ്യൻ, അയാൾക്ക് അത്ര സാമ്പത്തികമൊന്നുമില്ല, ജോലി ചെയ്യണം, മക്കളെ നോക്കണം, എന്നിട്ടും കൂടി പൈസ ഇല്ലാഞ്ഞിട്ടും കൂടി നോറേനെ CBSE syllabus വിട്ടാണ് പഠിപ്പിച്ചത്. എന്നിട്ടും കൂടെ അവർ പിണക്കം മറന്ന് ഇവിടെ വരികയും അന്ന് ഇത്രയൊക്കെ ചെയ്തിട്ടും അവർ ഒന്നും ചെയ്തില്ല, അവർക്കെന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയുന്നത് എന്ത് ന്യായമുള്ളത്? അത് ശരിയാണ്. അപ്പം എന്ത് മാതാപിതാക്കൾക്കെതിരെ അല്ലെങ്കിൽ നമുക്കൊരു വ്യക്തിയോടെതിരെ കുറ്റമുണ്ടോ? ഇത്രയും വലിയൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അത് പറയുന്നത് ഒട്ടും ശരിയല്ല. അത് കാരണം മാതാപിതാക്കളെന്ന് പറയുമ്പോഴത്തേനും അവർ എത്രമാത്രം തരം താഴ്ന്ന രീതിയിൽ നമുക്കിട്ട് ചെയ്തിട്ടായിക്കോട്ടെ, അല്ലെങ്കിൽ അവർ ഒട്ടും കൊള്ളാത്തവരായിക്കോട്ടെ, നമുക്കവരോട് പിണക്കമുണ്ടായി എന്തിനാണ് ഇങ്ങനെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ അല്ലെങ്കിൽ 100 പേരോട് പറഞ്ഞു നടക്കുന്നത്? ഒന്നെങ്കിൽ അത് പറഞ്ഞ് തീർക്കാവുന്ന പ്രശ്നമുള്ളെങ്കിൽ ഡയറക്റ്റ് പോയി സംസാരിക്കുക, അത് പ്രശ്നങ്ങൾ അവിടെ സോൾവ് ആക്കുക. നോറയുടെ കാര്യത്തിൽ ആ പ്രശ്നമൊക്കെ സോൾവ് ആയത്. എന്നിട്ടും ഈ ചെറിയൊരു കാര്യത്തിൽ പിന്നെയും വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ക്യാമറ സ്പേസ് സ്വന്തം മാതാപിതാക്കളെ ചവിട്ടി താഴ്ത്തി അതിൻ്റെ മുകളിൽ നിന്ന് നൃത്തമാടാനുള്ള ഒരു തന്ത്രമാണെന്ന് എനിക്ക് തോന്നുന്നുള്ളൂ. ഏതായാലും ആ ടാസ്ക് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയി. കാരണം ആൾക്കാർ മറ്റ് കണ്ടസ്റ്റൻറ്റ് ചോദിച്ച ചോദ്യമാണെങ്കിലും ശരി, രസമുണ്ടായിരുന്നു കണ്ടിരിക്കാൻ.